Hello, welcome to Swiss Yathrakal. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ paris ഇൽ പോയിട്ട് ഒരു ക്രൂയിസ് boating ഇന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. അന്ന് അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മളങ്ങനെ ലൂവർ മ്യൂസിയത്തിൽ നിന്നും നമ്മളിപ്പോഴത്തെ ക്രൂയിസിൽ കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ബാക്കിലൊരു സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരട്ടെ.
യെസ് യെസ്, eiffel tower നമ്മളടുത്ത് eiffel tower ഉണ്ട്.
Yes, eiffel tower അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ നേരിട്ട് കണ്ടിരിക്കുന്നു.
യെസ്, ഇങ്ങനെ ചില സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ eiffel tower കാണാൻ പറ്റും. അപ്പൊ എപ്പോഴും ഇതിൽ കാണാൻ പറ്റും പറയുമ്പോ ഞാൻ ഇങ്ങനെ കണ്ണു പൊത്തും. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പകുതിക്ക് വെച്ചൊന്നും കാണണ്ട, എനിക്ക് അടുത്ത് നിന്ന് ഫുള്ളായിട്ട് കണ്ടാ മതിന്ന്. ഇങ്ങനെ ഇപ്പൊ അടുത്തുനിന്ന് ആദ്യമായിട്ട് ഫുള്ള് കണ്ട്.
നമ്മളിതാ ഇപ്പൊ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. Cruise
ഉം.
Todos os nossos clientes o favor de se dirigirem para as saídas de socorro. Obrigado.
ബോട്ടിൽ കയറാൻ വേണ്ടിയുള്ള ക്യൂ ആണ് കേട്ടോ.
Signore, signorine, signori, per via di un incidente tecnico vi preghiamo di raggiungere le uscite di sicurezza.
വന്നതിന്ന് ആൾക്കാർ ഇറങ്ങുന്നേ ഉള്ളൂ. ഇത് full കയറാനുള്ള ആൾക്കാരാണ്.
Grazie.
Suite à un incident technique, nous vous prions de bien vouloir regagner les issues de secours.
ബോട്ടിൽ കയറാൻ പോവാണ്.
Merci.
അമ്മ, ഇത് ബോട്ടല്ലല്ലോ, ഇത് ബോട്ടല്ലല്ലോ.
Ladies and gentlemen, due to a technical problem, we
Eiffel tower, അങ്ങനെ eiffel tower കണ്ടു കേട്ടോ. നമ്മൾ ദുബായില് മറ്റേ എവിടെ നിന്ന് നോക്കിയാലും ബുർജ് ഖലീഫ കാണുന്ന പോലെ ഇവിടെ കുറേ ലൊക്കേഷനിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് പല വ്യൂ ഇതിന്റെ കിട്ടും കേട്ടോ. സൂപ്പർ സൂപ്പർ പല പല വ്യൂസ് പല പല സ്ഥലത്തു നിന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോ ഇതിന്റെ നടുക്കൂടെ ഒരു ഓറഞ്ച് സ്ഥലം, അത് അടുത്ത് നോക്കിയപ്പോ അത് ലിഫ്റ്റ് ആണ്, ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും പോകാനുള്ള ലിഫ്റ്റ് ആയിരുന്നു അത്.
നമ്മള് നാളത്തേക്കാണ് ഈഫൽ ടവറിൽ കയറാൻ വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ നാളെ നമ്മൾ അതിന്റെ മുകളിൽ കയറും.
അങ്ങനെ ദേ നമ്മൾ ബോട്ടിൽ കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബോട്ടിൽ നമുക്ക് മുകളിലും ഇരിക്കാൻ പറ്റും, അതുപോലെ താഴെയും സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും മുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടുമല്ലോ.
നമ്മളങ്ങനെ ദേ ക്രൂയിസിൽ കയറി ടോപ്പിൽ വന്നിരിപ്പുണ്ട്. അടിപൊളിയാട്ടോ.
ക്രൂസ് കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു ക്രൂസാണ്, ഷിപ്പ്, ഒരു ക്രൂസ് ഷിപ്പാണ്. കണ്ടോ, വേറൊരു ക്രൂസ് ഷിപ്പ് പോവാണ്.
ദേ അവിടെ ആൾക്കാർ പോകുന്നുണ്ട്.
കണ്ടോ, ബാക്കില് എന്താ നോക്കിയേ.
ഹായ് കാണിക്കുന്നത്, ഹായ് അയക്കുന്നു ചിക്കമ്മ.
അവർക്ക് ചെയറാണ്. ആ നല്ല കാറ്റ്.
തണുക്കുന്നു.
അമ്മൂസ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്.
ഇരുന്ന സുഖം.
ഓ, ഫുള്ള് ഇന്ന് നടന്നിട്ടില്ലേ, കാലൊക്കെ ഒടിഞ്ഞു മൂന്ന് പേരുടെ. ഇപ്പൊ ഒന്ന് ഇരുന്നപ്പോ സമാധാനായി. ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് ബസ്സിൽ നല്ല തിരക്കായിരുന്നു, ഇരിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണൊന്ന് ഇരുന്നത്. ഓ, എന്തൊരു സമാധാനം എന്നറിയോ, സൂപ്പറായിട്ട്. ക്ലൈമറ്റും അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ സമയം ഏഴുമണി ആവണു. ഏഴുമണി തൊട്ടിട്ട് എട്ട് മണി വരെയാണ് ടൈം.
ഏഴ് അമ്പത്തി ആറ്.
സിക്സ് ഫിഫ്റ്റി സിക്സ് ആയി ഇപ്പൊ. പക്ഷെ നല്ല ക്ലൈമറ്റ്, വെയിലും ഇല്ല, അടിപൊളിയായിട്ടുണ്ട്. ദേ നമ്മുടെ eiffel tower ബാക്കില്.
സെയിം ആൾക്കാരാണ് മാറ്റിക്സ് paris.
ഉം ദേ ഒരു ബോട്ട്, ഒരു ക്രൂയിസ് പോണു കേട്ടാ.
Another commentary of the cruise is available on your smartphone. You simply need to scan the Q R code which is displayed throughout the boat. And I advise you to activate your geolocation so you will receive a notification every time we'll pass by a monument. If you need them, the restroom
അപ്പം നമ്മൾ ഈ ക്രൂയിസിൽ ഇങ്ങനെ പോകുമ്പോൾ അവർ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം എത്തുമ്പോഴും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടെ പറയുന്നുണ്ട്. അത് അല്ലാതെ അവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. നമ്മളത് സ്കാൻ ചെയ്യുവാണെങ്കിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഫോണിലും നമുക്ക് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ ക്രൂയിസിൽ അവർ ഓരോ സ്ഥലം എത്തുമ്പോഴും കറക്റ്റായിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴി ഒരുപാട് ഇതുപോലത്തെ പാലങ്ങളുണ്ട് കേട്ടോ. ഒമ്പത് പത്ത് കുറേ പാലങ്ങളുണ്ട്. അപ്പോൾ അവരിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പല ലാംഗ്വേജിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രഞ്ച് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, പിന്നെ ഇറ്റാലിയൻ ആണോ സ്പാനിഷ് ആണോ എന്നറിയില്ല, ഒരു ലാംഗ്വേജും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
Cada vez que pasemos cerca de un monumento. Si los necesitan, los baños se encuentran en el puente inferior debajo del punto de informaciones.
അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് തന്നെയാണെങ്കിലും ഈ ഇതിൻ്റെ തീരത്ത് ഫോട്ടോഷൂട്ടുകളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് കേട്ടോ. eiffel tower ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടും ഈ റിവർ ബാക്ക്ഗ്രൗണ്ട് ആക്കി ആക്കിയിട്ടൊക്കെ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ക്രൂയിസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളൊരു സന്ധ്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എൻജോയ് ചെയ്ത് വെയിലും ഇല്ല അധികം തണുപ്പും ഇല്ലാണ്ട് നമുക്ക് സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഈ യാത്ര ശരിക്കും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നദിയിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് eiffel ടവറിൻ്റെ സൂപ്പറായിട്ടുള്ള പല പല വശത്ത് നിന്നുള്ള വ്യൂ നമുക്ക് നല്ല അടിപൊളി വ്യൂ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ പോയിരിക്കുന്നത് സെവൻ ടു എയ്റ്റ് ആയിരുന്നു കേട്ടോ ടൈമിങ്. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ ഇരുട്ടാവുന്നത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്കൊരു നൈറ്റ് വ്യൂ നമുക്ക് കിട്ടിയില്ല. പക്ഷേ കുറച്ചും കൂടെ എയ്റ്റ് ടു നയൻ ആണെന്ന് തോന്നുന്നുണ്ട് ലാസ്റ്റ് ട്രിപ്പിൻ്റെ ടൈം. അതാണെങ്കിലും വെളിച്ചം തന്നെയായിരിക്കും. പക്ഷേ കുറച്ചും കൂടെ നമ്മളൊരു വിൻ്റർ ടൈമിലൊക്കെ പോവുകയാണെങ്കിൽ ആ ഒരു സന്ധ്യ സമയത്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ eiffel tower ഇൻ്റെ ഒരു ഭംഗിയിൽ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുമേ. നമ്മുടെ മുമ്പിൽ നമ്മളിപ്പോൾ കാണുന്ന ഈ പാലം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു പാലമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാലമാണ്. പോൺ അലക്സാണ്ടർ ത്രീ എന്നാണ് ഈ പാലത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഈ നദിയിലൂടെ നമ്മൾ boating ചെയ്യുമ്പോൾ സൂപ്പറായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ തൗസൻഡ് നയൻ ഹൺഡ്രഡിലെ ഒരു അലക്സാണ്ടർ രണ്ടാമൻ്റെ paris സന്ദർശന സന്ദർശനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് പണിതിട്ടുള്ള ഒരു പാലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഫ്രാൻസും റഷ്യയും തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ പാലം പണിതിരിക്കുന്നത്. ബാരോക്ക് ശൈലിയിലാണ് കേട്ടോ ഈ പാലം പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗി എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ വലിയ ഗോൾഡൻ കളറിലുള്ള എന്താ ഒരു ആനക്കൊമ്പിൻ്റെ ഒരു കിളികളോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഷേപ്പാണ് കേട്ടോ. അങ്ങനത്തെ അതാണ് അതിൻ്റെ ഒരു ഭംഗി ഏറ്റവും കൂടുതലായിട്ട് കൂട്ടുന്നത്. അപ്പോൾ രാത്രിയിൽ നമ്മൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ക്രൂയിസിൽ പോവുകയാണെങ്കിൽ അതൊരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരിക്കും കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഒരു പാലമാണതേ.
അതൊക്കെ വേറെ ബോട്ടുകൾ.
ആ, ഞാൻ പറഞ്ഞത് ഈ ക്രൂസില്ല, ക്രൂയിസിൽ കയറാനായിരുന്നു.
നമ്മൾ ഈ നദിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ നദിയുടെ കരയിലായിട്ട് നോർമൽ ആൾക്കാരുടെ, സാധാരണ ആൾക്കാരുടെ ജീവിതവും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവർ ഡാൻസ് ചെയ്യുന്നത്, അവർ എൻജോയ് ചെയ്യുന്നത്, അവരുടെ കുഞ്ഞു കുഞ്ഞു കഫേകൾ, അതുപോലെ തന്നെ നമ്മൾ പോണ സമയത്താണെങ്കിലും അവരവിടെ ബോക്സിങ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ നോർമൽ ലൈഫ് നമുക്ക് ഇങ്ങനെ പോകുന്ന ഈ വഴിയിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ക്രൂയിസിങ് തുടങ്ങിയിട്ട് കാണാവുന്ന ആറാമത്തെ പാലമാണ് കേട്ടോ ഇപ്പം കാണാൻ പോകുന്നത്. അപ്പോൾ ഈ boating പല തരത്തിലുള്ള boating ഉണ്ട് കേട്ടോ. പല ഡിന്നർ സെർവ് ചെയ്യുന്ന boating ഉണ്ട്, അതല്ലാതെയുള്ള boating ഉണ്ട്, ലൈവ് മ്യൂസിക്കുകളുള്ള boating ഉണ്ട്. അങ്ങനെ പല ടൈപ്പിലും പല റേറ്റിലുമുള്ള boating ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുമ്പോൾ തന്നെ ഇതിൻ്റെ തീരത്തായിട്ട് ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങനെ അടുപ്പിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് രണ്ട് സൈഡിലുമായിട്ട്.
അടുത്തത് നമ്മുടെ ഈ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ കാണുന്ന ആ ബിൽഡിങ് മ്യൂസേ ദോസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ പാരീസിലെ തന്നെ ഭയങ്കര പ്രശസ്തമായിട്ടുള്ള ഒരു ഒരു ബിൽഡിങ്ങാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് കലയുടെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള കുറേ ശേഖരങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ boating ചെയ്യുമ്പോൾ ഈ ബിൽഡിങ് നമുക്ക് സൂപ്പറായിട്ട് കാണാൻ പറ്റും പറ്റും കേട്ടോ. അപ്പോൾ പണ്ട് ഇതൊരു റെയിൽവേ സ്റ്റേഷനായിരുന്നു. ഗാഹ് ദോസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലൊക്കെ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇതൊരു മ്യൂസിയമായിട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ പഴയ റെയിൽവേയുടെ ആ ഒരു സ്ട്രക്ചറും പിന്നെ പുതിയതായിട്ടുള്ള കുറേ കലാപ്രദർശനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷനാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വലിയൊരു ക്ലോക്ക്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ കാണുന്നതാണ് ലൂവർ മ്യൂസിയം. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാനതിൻ്റെ ഉള്ളിലത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മ്യൂസിയങ്ങളിൽ ഒന്നാണ് ഈ ലൂവർ മ്യൂസിയം കേട്ടോ. അതുപോലെ തന്നെ പാരീസിൽ വരുന്ന മിക്കവാറും എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ ലൂവർ മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ നദിയിലൂടെ ക്രൂയിസ് ബോട്ടിങ്ങിൽ പോകുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള അതിൻ്റെ ആ ഒരു ക്ലാസിക്കായിട്ടുള്ള ഫ്രഞ്ച് ശൈലിയിലുള്ള ആ ഒരു ഭിത്തികളും ആ ആർക്കിടെക്ചറൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കാണാൻ സാധിക്കും കേട്ടോ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ഫ്രഞ്ച് രാജാക്കന്മാരുടെ പണ്ട് പാലസൊക്കെ ആയിരുന്നു. അവരുടെ കലയുടെ ഒരു വിസ്മയം തീർക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ലൂവ്ര് മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് ഇവിടെ ആൾക്കാർ കാണാൻ വരുന്നത് മൊണാലിസ, അതുപോലെ തന്നെ വീനസ് ഡി മൈലോ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ് പ്രധാനമായിട്ടും ഈ ലൂവ്ര് മ്യൂസിയത്തിൽ ഉള്ള അട്രാക്ഷൻസ്. അപ്പോൾ നമ്മുടെ boating ഇവിടെ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന ബോട്ടിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ ടാറ്റയൊക്കെ തരുന്നുണ്ട്, കൈയൊക്കെ വീശി കാണിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ റിവറിലൂടെ പോകുമ്പോൾ ഇവിടെ മൂന്ന് ഐലൻഡ്സ് ഉണ്ട് കേട്ടോ ഈ സെയിൻ റിവറിൽ. അതിനകത്ത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഐലൻഡാണ് ഐൽ the la Cité. Isle എന്ന് വെച്ചാൽ ഐലൻഡ് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഈ ഐലൻഡ് അറിയപ്പെടുന്നത് പാരീസിൻ്റെ ജനനഭൂമി എന്നാണ് ഈ ഐലൻഡ് അറിയപ്പെടുന്നത്. ഈ ഐലൻഡിൽ പ്രധാനമായിട്ടുള്ള സംഭവങ്ങൾ ഒന്ന് നോത്രഡാം കത്തീഡ്രലാണ് കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കത്തീഡ്രലാണിത്. ഗോത്തിക് ഒരു ആർക്കിടെക്ചറിലാണ് ആ കത്തീഡ്രൽ പണിതിരിക്കുന്നത്. ഇപ്പോഴും അവിടെ ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെയുള്ളൊരു സംഭവമാണ് സെയിൻറ്റ് ഷാപ്പേൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. പിന്നെ ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ജയിലൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കോൺസിയർജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കൂടെ ഈ ഒരു ഐലൻഡിലുണ്ട്. പിന്നെ അവിടെ പുരാതനമായിട്ട് കല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള റോഡുകൾ, പഴയ കെട്ടിടങ്ങൾ, അങ്ങനെ പാരീസിൻ്റെ ഒരു ആത്മാവ് നിറഞ്ഞ നഗരമാണെന്നാണ് ഈ ഒരു ഐലൻഡ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഐലൻഡിലാണ് നോത്രഡാം കത്തീഡ്രൽ ഉള്ളതെന്ന്. അപ്പോൾ ഈ ഐലൻഡിൻ്റെ സെൻറ്ററിൽ നടുക്കായിട്ടാണ് കേട്ടോ ഈ കത്തീഡ്രൽ ഉള്ളത്. അപ്പോൾ ഇത് കത്തീഡ്രൽ നിർമ്മാണം തുടങ്ങിയത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നിലാണ്. അങ്ങനെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് കേട്ടോ. ഒരു ഗാത്തിക് ആർക്കിടെക്ചറിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം, അതുപോലെ തന്നെ നെപ്പോളിയൻ്റെ കൊറോണേഷൻ, സെക്കൻഡ് വേൾഡ് വാർ, ഇങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഒരു കെട്ടിടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള രണ്ട് ഗോപുരങ്ങൾ ടൂറിസ്റ്റുകളെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന സംഭവമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിൻഡോകളൊക്കെ നല്ല സ്റ്റെയിൻ ഗ്ലാസ് വിൻഡോസൊക്കെയാണ്. അതൊക്കെ ഭയങ്കര സൂപ്പറായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ രണ്ടായി രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ ഈ കത്തീഡ്രലിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ തൂണുകളും മരക്കെട്ടുകളൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ എന്താണ് പുനർനിർമ്മാണം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ, ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് കാണുന്നതാണ് ഈ ഐലൻഡിൻ്റെ ഒരു എൻഡ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഇത്രയും വർഷങ്ങൾ മുമ്പ് ആയിരത്തി ഒരുന്നൂറിൽ ഈ കത്തീഡ്രൽ അവർ പണിയാൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ അവർ ഇത്രയും ഭംഗിയായിട്ട് അവിടെ മതിലൊക്കെ കെട്ടിയിരിക്കുന്നത് കൊണ്ടോ ഈ റിവറിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ ഇത്രയും വർഷം മുമ്പ് ഇത്രയും ദീർഘവീക്ഷണത്തോടെ ഇവരിതൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്നു കേട്ടോ. ഇത്രയും വർഷം മുമ്പ് ഇതുപോലെ കെട്ടണമെങ്കിൽ എന്തുമാത്രം അവർ ആലോചിച്ചും എന്ത് എന്തുമാത്രം ബുദ്ധിപൂർവ്വമാണല്ലേ അവർ ഈ സിറ്റി അവരുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി ഇത് കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ വന്ന ആ ഒരു ബോട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. തിരിച്ചിട്ട് ഇപ്പുറത്തെ വഴിയിലൂടെ ഈ ഐലൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെയാണ് നമ്മൾ വന്നത്. ഇനി ഐലൻഡിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ബോട്ട് ഇപ്പോൾ തിരിച്ച് ഇനി നമ്മൾ വന്ന സ്ഥലത്തോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴി നമുക്ക് ആ നോത്രഡാമിൻ്റെ ബാക്ക് വശം, ആ കത്തീഡ്രലിൻ്റെ, നോത്രഡാം കത്തീഡ്രലിൻ്റെ ഒരു ബാക്ക് സൈഡ് നമുക്ക് ഇപ്പോൾ പോകുമ്പോൾ നല്ല സൂപ്പറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻസൊക്കെ അവർ ബോട്ടിൽ ഇങ്ങനെ തരുന്നുണ്ട് കേട്ടോ, ഈ ഡീറ്റെയിൽസ് എല്ലാം.
ഉറപ്പായിട്ടും.
ദേ ഈ ബ്രിഡ്ജിന്റെ താഴെ കൂടെ വരുമ്പോ നമ്മളുടെ വിഷ് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ആ വിഷ് നടക്കുന്നതാണ് പറഞ്ഞത്.
യെസ്, ഞാൻ രണ്ട് വിഷയം നടത്തിയിട്ടുണ്ട്. നടക്കോ നോക്കാലോ. അപ്പൊ രണ്ടു വർഷത്തിന് ഒരു വിഷു ഒരു വർഷം, ര- ഏ, രണ്ടാമത്തെ വിഷു രണ്ടു വർഷം.
Je vous souhaite évidemment que tous vos vœux se réalisent. May all your wishes.
നമ്മൾ കണ്ട അങ്ങനെയാണ് പോയത്. ഇപ്പൊ തിരിച്ച് ഈ വഴിയാണ് വന്നത്. വേറെ വഴി വന്ന് തിരിച്ച് കണ്ടാ ആ വഴി പോയി ഈ വഴി വന്നു കറങ്ങി.
അപ്പോൾ ഇങ്ങനെ വൈകിട്ടാവും തോറും മുകളിൽ ഭയങ്കര തണുപ്പായിട്ടോ, നല്ല കാറ്റും നല്ല തണുപ്പുമായി. അപ്പോൾ നമ്മൾ പതുക്കെ താഴോട്ട് വന്നു. അപ്പോൾ മുകളിൽ നിന്ന് ആൾക്കാരിങ്ങനെ ബ്രിഡ്ജിൻ്റെ താഴെ എത്തുമ്പോൾ കൂവുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടേ.
അപ്പോൾ നമ്മുടെ boating ഏകദേശം ഇവിടെ തീരാറായിട്ടുണ്ട്. നമ്മൾ വീണ്ടും ആ ഒരു eiffel tower, eiffel tower എന്നാണ് ശരിക്കും പറയുന്നത്, പക്ഷെ എൻ്റെ വായിൽ eiffel tower എന്നാണ് വരുന്നത്. അവിടെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈഫൽ ടവറൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാവുമ്പോൾ അവിടെ അവർ ലൈറ്റ് തെളിക്കും, ജസ്റ്റ് അഞ്ച് മിനിറ്റ് തെളിക്കും എന്നാണ് കേട്ടോ പറഞ്ഞത്. സൺസെറ്റ് ആയി കഴിഞ്ഞിട്ട് ഉള്ള മീൻസ് നയൻ ടെൻ അങ്ങനത്തെ ടൈം ആകുമ്പോൾ അഞ്ച് മിനിറ്റ് ലൈറ്റ് തെളിക്കുന്നതാണ് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അമ്മു ആഗ്രഹിച്ചതുപോലെ ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് ഫുൾ ഇങ്ങനെ തമിഴ് ഫുഡുകളും ഡ്രസ്സുകളും ആ ഒരു ശ്രീലങ്കൻ വൈബൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ആര്യഭവൻ കണ്ടു. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മളിതേ മസാല ദോശയും നെയ് റോസ്റ്റും നല്ല ചൂട് ഉഴുന്നുവടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.
ഇനി ഇവിടെ ഇതെന്താ? ഇത് game masala roast.
Ghee roast.
Okay, super. Okay, enjoy your food, enjoy your food.